തിന്നു മുടിക്കാൻ എല്ലാരും ഉണ്ട്, ഒരാവശ്യത്തിന് ആരുമില്ല.
ഞാൻ നിങ്ങളുടെ കല്യാണത്തിന്റെ പടങ്ങൾ കാണായിരുന്നു.
ആരാ? ഹരി എവിടെ?
അവൻ പല്ല് തേക്കണു. ഞാൻ വരുമ്പോ അവൻ ഭയങ്കര ഉറക്കം. പണ്ടേ ഉറക്കപ്രാന്തനാ.
നിങ്ങൾ ആരാ?
നീന, നിനക്ക് ആളെ മനസ്സിലായില്ലേ? രവിയേട്ടൻ.
Your brother?
ആ, ഞാൻ പറയാറില്ലേ രവിയേട്ടന്റെ കാര്യങ്ങള്. പണ്ട് ഞാൻ എന്തൊക്കെ വികൃതി ഒപ്പിച്ചാലും അച്ഛൻ അടി രവിയേട്ടന്. ഇപ്പൊ അത് പറയരുത് രവിയേട്ടൻ.
മതി മതി, തുപ്പ്. ബ്രഷിങ് കഴിഞ്ഞിട്ട് മതി സംസാരം.
എന്റെ വൈഫും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്.
ഞാൻ കണ്ടു. കോഫി
വേണ്ട.
അപ്പോ പിന്നെ വരൂ.
ഓ, ഞാൻ പിന്നെ വരാം.
രവിയേട്ടൻ പോയോ?
പോയി.
ആ, ഇരിക്കാൻ പറയായിരുന്നില്ലേ? ഞാനൊന്നും സംസാരിച്ചില്ല.
ഞാൻ പറഞ്ഞു സംസാരിക്കണ്ടെന്ന്. ചെല്ല്, താഴെ ഭാര്യ മക്കളൊക്കെ ഉണ്ട്.
നീ കണ്ടോ?
കണ്ടു.
ആഹാ.
വെള്ളപ്പൊക്കം ദുരിതം എന്നൊക്കെ പറഞ്ഞ് ഗുജറാത്തിൽ നിന്ന് ബീഹാറിൽ നിന്നൊക്കെ ചില അഭയാർത്ഥികൾ വരാറില്ലേ, കണ്ടാ അതുപോലുണ്ട്.
വെറുതെ ഒന്ന് ചിരിക്കാതെ എന്തെങ്കിലും ചോദിക്കരാതേട്ടാ.
അതിനെനിക്ക് ഹിന്ദി അറിയണ്ടേ?
രാധാകൃഷ്ണ, അന്വേഷിച്ച ഒരിടത്തും കാണില്ല. അല്ലെങ്കിൽ വേണ്ടടത്തും വേണ്ടാത്തടത്തൊക്കെ ഉണ്ട്. ഒന്ന് ഒപ്പന ഫ്ലൈറ്റ്. നിനക്ക് തോന്നിയ സമയം എത്തിയാ മതിയോ? എന്ത് പറഞ്ഞാലും കുവ്. അല്ല, ഇതെന്താ ഇവിടെ ഒന്നിങ്ങനെ നിലത്തിരിക്കണേ? അന്തരായിയേ. പർവാനേ.
എന്താ?
അകത്തേക്ക് വന്ന് ഇരിക്കാൻ പറയായിരുന്നു.
ഇഷ്ടമുള്ളിടത്തിരിക്കട്ടെ, വിരുന്നുകാരൊന്നുമല്ലല്ലോ.
മോളിലൊരു മുറി ശരിയാക്കണ്ട്.
എന്തു പറ്റി?
കുച്ച് നഹീ.
പിന്നെന്താ ഒരു സന്തോഷമില്ലാത്ത?
സന്തോഷം.
പണ്ടിതായിരുന്നു അച്ഛൻ്റെ മുറി.
ആരെങ്കിലും വിരുന്നുകാർ വരുമ്പോഴേ തുറക്കൂ. അടച്ചിട്ടിട്ടാ ഒരു പൊട്ട മണം. ഒരു ചന്ദനത്തിരി കത്തിച്ചിരിക്കല്ലേ?
അല്ല, കുട്ടി ഏതാന്ന് എനിക്കിപ്പോഴും മനസ്സിലായില്ല.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇവിടുത്തെ വേലക്കാരിയാ.
അവള് ശ്രീധരമൂത്താരുടെ മോളുടെ മോളാ.
പ്രേമയുടെ?
ആ.
പ്രേമയും ഭർത്താവൊക്കെ ഇപ്പൊ എവിടെ ഉണ്ട്?
ഭർത്താവ് വേറെ പെണ്ണ് കെട്ടി.
അപ്പൊ പ്രേമ?
അവരെവിടെയാണെന്ന് ആർക്കും അറിയില്ല. അയ്യോ,
കടന്നു പോടി അവിടുന്ന്. കഥ പറച്ചില്.
മോളെ, നീ?
ഞാൻ നിങ്ങളുടെ മോളൊന്നുമല്ല. മോള്.
എന്താ അച്ഛാ ചേച്ചി ദേഷ്യപ്പെട്ടെ? അജാജി നമ്മുടെ ആരാന്നാ പറഞ്ഞ?
അത് അച്ഛന് വേറൊരു പെങ്ങള് കൂടി ഉണ്ടായിരുന്നു, ശ്രീധരൻ മുത്തച്ഛൻ്റെ മോള് പ്രേമലത അമ്മായി. ആ അമ്മായിയുടെ മോളാ ചേച്ചി.
ആ അമ്മായി ഇപ്പൊ എവിടെയാ അച്ഛാ?
രവി,
ഡാ രവി.
രവിയാ? മൂത്തോരെ ഏട്ടാന്ന് വിളിക്കടി.
നീ പോടാ, എന്നേക്കാ വെറും 2 മാസത്തെ മൂപ്പല്ലുള്ളൂ നിനക്ക്. ഞാനേ പ്രീ ഡിഗ്രി സെക്കൻഡ് ഇയറാ. നീ ഇപ്പൊ ചേരാൻ പോണല്ലേള്ളൂ.
അങ്ങനെ ആടി ആമ്പിള്ളേര് ഓരോ ക്ലാസ്സിലും പഠിക്കാനുള്ളതൊക്കെ പഠിച്ചിട്ടേ വരൂ. 10ാം ക്ലാസ് പഠിച്ചിരാനേ എനിക്ക് 3 കൊല്ലം വേണം.
ഓ, എന്റെ അമ്മായിക്ക് ഇങ്ങനെ ഒരു സൽപുത്രൻ ഉണ്ടായല്ലോ. ഡാ, നീ എങ്ങടാ?
ഞാൻ അമ്പലത്തിലേക്ക്.
എനിക്കറിയാടാ, ഞാൻ അറിയണുണ്ട്. എടക്കാലത്ത് വെളിച്ചപ്പാടിന്റെ മോളോടൊരു ഭക്തി.
നീ പോടി വെറുതെ അനാവശ്യം പറയാണ്ട്.
വെളിച്ചപ്പാട് നിന്റെ തലമണ്ട വെട്ടി പൊളിക്കൂട്ടോ.
ആരോടെങ്കിലും മിണ്ടിയ കൊന്നുകളയുന്നിനെ ഞാൻ.
എന്ത്? പ്രേമ, എന്താടി ഇത്? നിങ്ങൾ തമ്മിൽ ഇഷ്ടാണെന്ന് എനിക്കറിയാം, പക്ഷേ കരയണ്ട, ഞാൻ ആരോടും പറയില്ല. പക്ഷേ ഇനി ഇനി ഇങ്ങനെ ഉണ്ടാവരുത്.
എടി പൊരുമ്പട്ടവളെ,
അമ്മേ,
നിന്നെ ഞാൻ മേലാൽ ഈ വീടിന്റെ പടി കയറിയ കൊന്നു കളയുന്നില്ലേ? കടക്കടി പുറത്ത് അസത്ത്.
കൊല്ലേണ്ട നിന്റെ പുന്നാര മോനെയാ തേണ്ടി. ഇന്ന് അവന്റെ അവസാനം.
കൊടുക്കവന്, ശരിക്ക് കൊടുക്ക. സ്വന്തം പെങ്ങന്മാരെ പോലും എങ്ങനെയാ വിശ്വസിച്ച് കൂടെ ഇരുത്തുക?
നായിന്റെ മോനെ മുട്ടയെന്ന് വിരിഞ്ഞില്ല, അപ്പോഴേക്കും സഹിക്കാൻ പറ്റാണ്ടായല്ലോടാ തേണ്ടി. റാസ്കൽ. ആ പിന്നെ തട്ടിന്റെ പുറത്ത് അവളെയും കൂട്ടിയിട്ട് എന്തായിരുന്നടാ?
അയ്യോ അമ്മേ, അയ്യോ, ഞാനല്ല അച്ഛാ, ഏട്ടനാ.
അയ്യോ നുണ, ഇവൻ തന്നെ അച്ഛാ.
അയ്യോ അയ്യോ, എന്നെ തല്ലല്ലേ.
അവന്റെ ഒരു സത്യം. ഇപ്പൊ ഇറങ്ങിക്കോട്ടെ വീട്ടിൽ നിന്ന്. എനിക്കിങ്ങനെ ഒരു മോനില്ല. ഇറങ്ങണം പടിക്കുറത്ത്, ഇറങ്ങാൻ. റാസ്കൽ.
ആ, നീ ഇവിടെ വന്ന് നിൽക്കണോ?
ഞാനും രാധയും ഒന്ന് വീട്ടിലേക്ക് പോവാന്ന് വിചാരിക്കുകയാണ്. അമ്മ ഇന്ന് വളരെ ബെറ്റർ ആയിട്ടുണ്ട്.
എന്നാലും
ആ, എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ വിളിച്ചാ പോരെ? അരമണിക്കൂറിനുള്ളിൽ ഞാനിവിടെ എത്തും. ഞാൻ പാലക്കാടാ താമസിക്കണേ. വന്നിട്ട് ഒരാഴ്ചയായി. എനിക്കാണെങ്കിൽ ഓഫീസിൽ ഒരുപാട് ജോലിയുണ്ട്.
എന്നാലും ഏട്ടത്തി ഇവിടെ നിൽക്കട്ടെ, ഒരു ഡോക്ടറെ അടുത്തുണ്ടെങ്കിൽ.
അമ്മയുടെ കാര്യത്തിൽ ഇനി ഡോക്ടർമാർക്കൊന്നും ചെയ്യാനില്ല. പിന്നെ എല്ലാവരും ഇല്ലേ ഇവിടെ? ഇപ്പൊ നീയും. അത് തന്നെ ധാരാളം.
ഏട്ടാ, പ്രേമ ഇപ്പൊ എവിടെ ഉണ്ട്?
ആരെ?
ഓർമ്മയില്ലേ? പ്രേമ, ശ്രീധരമാമയുടെ മോളെ.
അപ്പം മറന്നിട്ടില്ല.
ഏട്ടൻ മറന്ന പോലെ എനിക്ക് മറക്കാൻ പറ്റുമോ?
പറ്റില്ല, എനിക്കറിയാതെ. എന്നിട്ട് വയറ്റുണ്ടായപ്പോ എന്റെ തലയിൽ.
വയറ്റിലുണ്ട്?
ഓ, ഒന്നും അറിയില്ല പാവം. എന്നിട്ട് എന്നെ പെടുത്താമെന്ന് വിചാരിച്ചു അവള്. ചുളിവിയൂർ എഞ്ചിനീയറിംഗ് സ്റ്റുഡന്റിനല്ലേ കിട്ടുന്നത്. സത്യം അച്ഛനമ്മയ്ക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. 20 പവനും 30,000 രൂപയെ കൊടുത്ത അന്ന് കല്യാണ ചെലവടക്കം എല്ലാം അച്ഛൻ തന്നെ കൊടുത്തേ. അല്ലെങ്കിൽ തന്തയില്ലാത്ത കുട്ടീന്റെ പറ്റേന അവള്. കുടുംബത്തിന്റെ മാനം രക്ഷപ്പെട്ടു. എന്നിട്ട് നന്നായോ? 5 വയസ്സുള്ള കുട്ടിയും ഭർത്താവും ഉള്ളപ്പോഴാ ഹോട്ടലിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. വേറൊന്നിനുമല്ല, ഇമ്മോറൽ ട്രാഫിക്. അതുകൊണ്ടെന്താ ആ പോക്ക് പോയത് ഭാഗ്യം. വേഴച്ചവള്.
ഏട്ടൻ എൻ്റെ മുഖത്തേക്ക് നോക്കിയേ.
എന്താ നോക്കിയേ?
എൻ്റെ മുഖത്ത് നോക്കിയത് പറയാൻ ഏട്ടന് ഒരു ഉളുപ്പും തോന്നണല്ലേ?
ഇതെല്ലാവർക്കും അറിയാം.
എല്ലാവരും കാര്യം പോട്ടെ, ഏട്ടൻ ആരെയും വഞ്ചിക്കാൻ ചതിപ്പെടുത്താം. മനസ്സാക്ഷി എന്നൊരു സാധനം ഏട്ടനുണ്ടോ? ആ ഒരൊറ്റ ചതി കുടുങ്ങി എനിക്കെല്ലാം നഷ്ടപ്പെട്ടു. അച്ഛനും അമ്മയും നാടും വീടും ഒക്കെ. എന്നിട്ട് ഏട്ടൻ ഇപ്പോഴും നേരുകാരൻ. പക്ഷെ സത്യം ഒരിക്കൽ തെളിവേട്ടാ.
നീ ഇപ്പൊ സത്യം തെളിയിക്കാൻ വന്നിരിക്കാം. എന്റെ മുഖത്ത് കരുതേച്ചാലുണ്ടല്ലോ.
ഏട്ടനൊന്നും ഏട്ടൻ്റെ മുഖം രക്ഷിച്ചിട്ടുണ്ട്. ഒരിക്കലെങ്കിലും എൻ്റെ മുഖത്ത് തേച്ച കരി എനിക്കൊന്ന് തുടയ്ക്കണം ഏട്ടാ, എൻ്റെ അമ്മയുടെ മുമ്പിലെങ്കിലും.
രവി,
രാജേന്ദ്ര, ലക്ഷ്മി കണ്ണു തുറന്നു. രവി ചോദിച്ചു.
ഏടത്തി, അമ്മ കണ്ണുറന്നു.
അമ്മ കണ്ണു തുറന്നു.
അതിന് കണ്ണ് തുറക്കല്ലേ, ഇത് അടയ്ക്കല്ലോ. വാ, ഇനി തിരിച്ചു കയറണ്ട.